നമ്മുടെ ജീവിതം വളരെ ചെറുതാണ്. അപ്പോൾ ഞാനിതൊരു ബുക്കിൽ എഴുതി വെച്ചേക്കാണ് കഥ. അപ്പോൾ നിങ്ങൾ എല്ലാവരും കേട്ടോളൂ. അപ്പോൾ ഞാനിടുന്ന കഥകളൊക്കെ ഇഷ്ടപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ജീവിതം വളരെ ചെറുതാണ്. ഇനി എത്ര ശ്വാസം ഇതിൽ ബാക്കിയുണ്ടെന്ന് തന്നെ നമുക്കറിയില്ല. ഇത്രയും നമുക്ക് സന്തോഷമായിട്ടിരിക്കാം നമ്മൾ ഈ ഏകാദശി വ്രതങ്ങളൊക്കെ നോക്കുന്നു എന്നുള്ളൊരു കാര്യം ആലോചിക്കുമ്പോൾ. അതുപോലെ തന്നെ ഈ പ്രാവശ്യത്തെ ഏകാദശി വളരെ വിശേഷപ്പെട്ടതാണ്. അതിനെ വിജയ ഏകാദശി എന്നാണ് പറയുന്നത്. പേര് പോലെ തന്നെ നമുക്ക് എല്ലാ കാര്യത്തിലും വിജയം വരിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഏകാദശി കൂടിയാണിത്. ഇത് മഹാദ്വാദശിയാണ്. അതായത് ദ്വാദശി നാളിൽ ഏകാദശിയിൽ ചെയ്യുന്ന അതേ കാര്യങ്ങൾ ചെയ്താൽ ഏകാദശിയുടെ പുണ്യവും ദ്വാദശിയുടെ പുണ്യവും ഒരുമിച്ച് ഒരു ദിവസം എടുക്കുമ്പോൾ കിട്ടും. അതിന് മഹാദ്വാദശി. അത് മുഴുവൻ വർഷത്തിലും എട്ട് പ്രാവശ്യമാണ് ഈ മഹാദ്വാദശി വരുന്നത്, ഇതുപോലെ വരുന്നത്. അപ്പം ഇത് ഒരു ദ്വാദശി പിടിക്കുമ്പോൾ പ്രത്യേകത ഉള്ള ഒരു ഏകാദശിയാണ്. അതിനെ പറയുന്നത് വിജയ മഹാദ്വാദശി. ഇങ്ങനെയുള്ള അവസരത്തിൽ ശാസ്ത്രം പറയുന്നത് ഏകാദശി വ്രതം ചെയ്യുന്ന കാര്യങ്ങൾ ദ്വാദശിയിൽ കൂടി ചെയ്താൽ ആ ചെയ്യുന്ന വ്യക്തിക്ക് ഏകാദശിയുടെയും ദ്വാദശിയുടെയും പുണ്യഫലം കിട്ടുന്നതാണ്. ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് വിജയ ഏകാദശിയുടെ കഥ കേൾക്കാം. ഒരു കാലത്ത് വളരെ പണ്ട് നടന്ന ഒരു കഥയാണ്. യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാൻ ശ്രീകൃഷ്ണനോട് ചോദിക്കുകയുണ്ടായി, അല്ലയോ വാസുദേവ, ഫാൽഗുന മാസത്തിൽ വരുന്ന കൃഷ്ണപക്ഷത്തിലെ ഏകാദശിയെക്കുറിച്ച് പറയാൻ കൃപ കാണിച്ചാലും. ഈ ഏകാദശിയുടെ പേരെന്താണ്? അതുപോലെ തന്നെ ഈ ഏകാദശിയുടെ മാഹാത്മ്യം എന്താണ്? എന്നോട് വിസ്തരിച്ചു പറഞ്ഞാലും ആരാണ് ഈ ഏകാദശിയുടെ ദേവൻ? അപ്പോൾ യുധിഷ്ഠിര മഹാരാജാവിൻ്റെ ജിജ്ഞാസ കണ്ട മദനമോഹനൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, അല്ലയോ രാജൻ, തീർച്ചയായും ഞാൻ ഈ ഏകാദശിയെക്കുറിച്ച് പറഞ്ഞു തരാം, ശ്രദ്ധിച്ച് കേട്ടോളൂ. ഫാൽഗുന മാസത്തിൽ വരുന്ന ഈ ഏകാദശിയുടെ പേര് വിജയ ഏകാദശി എന്നാണ്. ഏതൊരു വ്യക്തി ഈ ഏകാദശിയുടെ വ്രതം അനുഷ്ഠിക്കുന്നുവോ ആ വ്യക്തിക്ക് ഈ ഭൗതിക ലോകത്തിൽ എല്ലാ തരത്തിലുള്ള വിജയവും പ്രാപ്തമാകും. ഈ നശ്വരമായ ശരീരം ത്യജിച്ചു കഴിയുമ്പോൾ ആ വ്യക്തിക്ക് ആധ്യാത്മിക ലോകത്തിലേക്ക് പോകാനും കഴിയും. അപ്പോൾ ഇനി ഞാൻ ഏകാദശിയെക്കുറിച്ചുള്ള കഥ വിശദമായിട്ടൊന്ന് പറഞ്ഞു കേൾപ്പിക്കാം. മഹാനായ ഋഷി നാരദമുനിക്ക് ബ്രഹ്മാവ് പറഞ്ഞു കൊടുത്ത കഥയാണ്. ഇവിടെ യുധിഷ്ഠിരൻ ശ്രീകൃഷ്ണനോട് ചോദിക്കുന്ന കഥ. അപ്പോൾ ശ്രീകൃഷ്ണൻ പറയുന്നത് ബ്രഹ്മാവ് നാരദമുനിക്ക് പറഞ്ഞു കൊടുത്ത കഥ. ഒരിക്കൽ നാരദമുനി തൻ്റെ പിതാവായ ബ്രഹ്മാവിനോട് ചോദിച്ചല്ലയോ പിതാശ്രീ, വിജയ ഏകാദശി വ്രതം എടുക്കുന്നത് കൊണ്ട് ജീവാത്മാവിന് എന്ത് ഫലമാണ് കിട്ടുന്നത്?
ഇത് കേട്ട ബ്രഹ്മാവ് പറഞ്ഞു, അല്ലയോ പുത്ര, ഇത് വളരെ പ്രാചീനമായ ഒരു വ്രതമാണ്, വളരെ പുരാതനമായൊരു വ്രതമാണ്, അതുപോലെ തന്നെ വളരെ പവിത്രവുമാണ്. അത് എല്ലാ തരത്തിലുള്ള പാപവും ഇല്ലാതാക്കുന്ന വ്രതമാണ്. ഈ ഏകാദശി പേര് പോലെ തന്നെ എല്ലാ പ്രകാരത്തിലുള്ള വിജയവും വ്യക്തിക്ക് നൽകിക്കൊടുക്കുന്നു. ഒരു പ്രാവശ്യം ശ്രീരാമചന്ദ്ര ഭഗവാനും ലക്ഷ്മണനും സീതാമാതയും വനവാസത്തിന് വനവാസ സമയത്ത് പഞ്ചവടിയിൽ താമസിക്കുകയായിരുന്നു. അപ്പോൾ ശ്രീരാമ രാമായണം കഥ വരുന്നുണ്ട് ഇതില്. അപ്പോൾ ഈ സമയം ദുഷ്ടരാവണൻ സീതാമാതാവിനെ അപഹരിച്ചു കൊണ്ടുപോവുകയാണ്. കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഞാൻ വളരെ ചുരുക്കി ഒന്ന് പറഞ്ഞേ തരാം. ശ്രീരാമചന്ദ്രൻ ഭൂമിയിലായതിനാൽ, മനുഷ്യനായതിനാൽ സീത വിയോഗത്തിൽ വളരെ ദുഃഖിച്ചു. അദ്ദേഹം സീതാദേവിയെ അന്വേഷിക്കാൻ തുടങ്ങി ലക്ഷ്മണനുമൊത്ത്. ആ സമയം മാർഗമധ്യേ ജഡായുവിനെ കണ്ടു. ജഡായു സീതാദേവിയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയ മുഴുവൻ വൃത്താന്തവും പറഞ്ഞു തൻ്റെ ദേഹം ഉപേക്ഷിച്ചു പോയി. വൈകുണ്ഠത്തിൽ എത്തി. അത് കഴിഞ്ഞിട്ട് കുറച്ചു കഴിഞ്ഞ് ഭഗവാൻ ശ്രീരാമചന്ദ്രനും വാനരസേനയുടെ രാജാവ് സുഗ്രീവനും മിത്രങ്ങളായി. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സന്ധി ചെയ്തു. അങ്ങനെ രണ്ടു പേരും ചേർന്ന് വാനരന്മാരുടെയും കരടികളുടെയും ഒരു വലിയ സേന ഉണ്ടാക്കി. ശ്രീരാമൻ ഹനുമാനെ സീതാമാതാവിനെ അന്വേഷിക്കാൻ ലങ്കയിലേക്ക് പോകുമ്പോൾ ഒരു മോതിരം മുദ്രമോതിരം കൊടുത്തിരുന്നു. അവിടെ ഹനുമാൻ സീതാദേവിക്ക് ശ്രീരാമന്റെ മോതിരം നൽകി സന്ദേശം കൈമാറി. അപ്പോൾ തിരിച്ചു വന്ന ഹനുമാൻ അശോകവാടികയിൽ ദുഃഖിതയായിരിക്കുന്ന സീതാദേവിയെക്കുറിച്ചുള്ള വിവരം ശ്രീരാമ ഭഗവാനെ കേൾപ്പിച്ചു. ഇത് കേട്ട ശ്രീരാമചന്ദ്രൻ ഒട്ടും താമസിയാതെ പെട്ടെന്ന് തന്നെ ദക്ഷിണ സമുദ്രത്തിലെത്തി. സമുദ്രതീരത്തെത്തിയ അദ്ദേഹത്തിന് മനസ്സിലായി സമുദ്രം വളരെ ആഴമുള്ളതാണ്. ഈ സമുദ്രം ഈ സേനയെ വെച്ച് നമ്മളെങ്ങനെ ഈ സമുദ്രം കടന്ന് അപ്പുറത്ത് പോകും? അതിനൊരു ഉപായവുമില്ല. അങ്ങനെ ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന സമയത്തിൽ ലക്ഷ്മണൻ ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു, അല്ലയോ പ്രഭു, അങ്ങ് എന്തിനാണിങ്ങനെ വിഷമിക്കുന്നത്? അങ്ങ് സർവജ്ഞനാണ്. ഇവിടുന്ന് കുറച്ചകലെയായിട്ട് വക്താലവ്യ ഋഷിയുടെ ആശ്രമമാണ്. നമുക്ക് ആ മുനിയുടെ അടുത്തേക്ക് പോകാം പോകാം. അദ്ദേഹം തീർച്ചയായും എന്തെങ്കിലും ഒരു മാർഗം നമുക്ക് ഉപദേശിച്ചു തരും. ലക്ഷ്മണൻ പറഞ്ഞതനുസരിച്ച് രണ്ടുപേരും കൂടി വാഗ്ലഭ്യ വാഗ്ദലഭ്യ മുനിയുടെ ആശ്രമത്തിലെത്തി. അവിടെ ചെന്നവർ സാഷ്ടാംഗം പ്രണാമം ചെയ്തു മുനിയെ. എന്നിട്ടിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ ഭഗവാനെയും ലക്ഷ്മണനെയും കണ്ടപ്പോൾ, അതായത് ഈ വൃത്താന്തം പറയാനായിട്ടല്ലേ പോയത്, അപ്പോൾ സാഷ്ടാംഗം വീണപ്പോൾ അപ്പോൾ തന്നെ ഭഗവാനെയും ലക്ഷ്മണനെയും കണ്ടപ്പോൾ മുനിക്ക് മനസ്സിലായത് സാധാരണ മനുഷ്യരല്ല, പുരുഷോത്തമൻ നേരിട്ട് എഴുന്നള്ളിയിരിക്കുന്നതാണ്. തേജസ്സൊക്കെ കണ്ടപ്പോൾ മുനിക്ക് മനസ്സിലായി.
അദ്ദേഹം ശ്രീരാമ ഭഗവാനോട് അഭിസംബോധന ചെയ്ത് ചോദിച്ചല്ലയോ പുരുഷോത്തമ, എന്നെ പോലുള്ള തുച്ഛനായ മനുഷ്യന്റെ കുടിലിലേക്ക് എന്തിനാണ് എഴുന്നള്ളിയത്? ഞാൻ അങ്ങേക്ക് എന്തുപകാരമാണ്, അതായത് സഹായമാണ് ചെയ്യേണ്ടത്? എന്നാൽ കഴിയുന്നത് എന്താണെന്ന് വെച്ചാലും അങ്ങ് പറഞ്ഞോളൂ, ഞാൻ തീർച്ചയായും ചെയ്തു തരാം. ശ്രീരാമ ഭഗവാൻ മറുപടി പറഞ്ഞു, അല്ലയോ ഋഷിശ്രേഷ്ഠ, ഞാൻ ഈ സമുദ്രത്തിന്റെ അപ്പുറത്തുള്ള ലങ്കാനഗരം ആക്രമിക്കാനും എൻ്റെ പത്നി സീതാദേവിയെ ഹരിച്ചവനെ നശിപ്പിക്കാനും അവനെ സംഹരിക്കാനുമാണ് വന്നത്. എൻ്റെ കൂടെ എൻ്റെ വാനരസേനയുമുണ്ട്, എൻ്റെ സഹോദരനുമുണ്ട്. കൃപയോടാണ് കൃപയോട് കൃപ കാണിച്ചങ്ങ് ഞങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകിയാണ് എങ്ങനെയാണ് ഈ സമുദ്രം എങ്ങനെ മറിച്ച് കടക്കുന്നതെന്ന്, മുറിച്ച് കടക്കുന്നതെന്ന്. വാഗ്ദലഭ്യ ഋഷിയാവട്ടെ ഇങ്ങനെ പറഞ്ഞു, ശ്രീരാമ ഭഗവാനെ, ഞാൻ അങ്ങേക്കൊരു വ്രതത്തിനെ കുറിച്ചു പറഞ്ഞു തരാം. അപ്പോൾ ആ സമയത്ത് അടുത്ത ദിനം ഈ വ്രതം അടുത്തിരിക്കാൻ രണ്ട് ദിവസം കഴിഞ്ഞാൽ ആ ആ ഒരു സമയത്താണ് ഈ വിജയ ഏകാദശിയുടെ സമയവുമായിരുന്നു. അപ്പോൾ ആ വ്രതത്തിനെ കുറിച്ച് പറഞ്ഞു തരാം എന്ന് പറയുകയാണ്. അത് ആചരിച്ചാൽ രാവണനുമേൽ തീർച്ചയായും വിജയമുണ്ടാകും. അങ്ങയുടെ കീർത്തി പത്ത് ദിശകളിലും ദശദിശയിലും പരക്കും എന്നാണ് പറയുന്നത്. ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന വിജയ ഏകാദശിയുടെ വ്രതം വളരെ ഭക്തിയോട് കൂടി ആചരിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് മൂലം അങ്ങയുടെ വിജയം നിശ്ചയമാണ്. ഈ വ്രതത്തിൻ്റെ വിധികൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അത് ലക്ഷ്മ ശ്രീരാമചന്ദ്രന് അനുഷ്ഠിക്കാനായിട്ട് എന്തൊക്കെയാണ് വിധികൾ എന്ന് പറഞ്ഞു കൊടുത്തത് നമുക്കും ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ചെയ്യാം. പക്ഷേ ഇത് ശ്രീരാമചന്ദ്രൻ ചെയ്ത വിധമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ദശമിയുടെ ദിനം, അതായത് ഏകാദശിയുടെ ഒരു ദിവസം മുന്നേ ദശമി, അത് കഴിഞ്ഞ് ഏകാദശി, പിന്നെ ദ്വാദശി. ദശമിയുടെ ദിനം സ്വർണം, ചെമ്പ്, വെള്ളി അല്ലെങ്കിൽ മണ്ണ് കൊണ്ടുള്ളൊരു കലശം, അതായത് ഒരു കുടം സ്ഥാപിച്ച് അതിന് മുകളിൽ അതിൽ വെള്ളം നിറച്ച് അതിൽ മാവല കൊണ്ട് അലങ്കരിച്ച് ഭഗവാൻ ശ്രീരാണ ശ്രീനാരായണന്റെ ഒരു സ്വർണ്ണ വിഗ്രഹവും അടുത്ത് തന്നെ വെക്കണം. എന്നിട്ട് ഈ കലശ എന്തൊക്കെ ഏഴു ധാന്യങ്ങളുടെ ആസനമുണ്ടാക്കി അതിനുമേൽ കലശം സ്ഥാപിക്കണം. അടുത്ത ദിവസം വിജയ ഏകാദശിയിൽ ബ്രഹ്മ മുഹൂർത്തത്തിൽ എണീറ്റ് കുളിച്ചു വന്ന് ഈ കലശം പിന്നും പുനഃസ്ഥാപിക്കണം. തലേ ദിവസം നമ്മൾ വെച്ചത് ഒന്നും കൂടി എടുത്ത് ഒന്നും കൂടി സ്ഥാപിക്കണം. പൂക്കളും ചന്ദനവും കൊണ്ട് അതിനെ അലങ്കരിക്കണം. കലശത്തിന്റെ മുകളിൽ മാതള നാരങ്ങ, നാളികേരം, ബാർലിയുടെ ധാന്യവും വയ്ക്കണം. പൂർണ്ണ ഭക്തിയും പ്രേമ, ഭഗവാനോടുള്ള പൂർണ്ണ പ്രേമ ആ ഒരു ഭാവത്തോടു കൂടി വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. നമുക്ക് വിജയം കിട്ടണം കിട്ടണം എന്നുള്ളൊരു മോഹം മാത്രം വെക്കരുത്. പൂർണ്ണ ഭക്തിയോടുകൂടി ചെയ്യണം. പൂർണ്ണ ഭക്തിഭാവത്തോടു കൂടി അതിൽ ദീപം, ധൂപം, ചന്ദനം, പ്രസാദം, പൂക്കൾ എന്നിവ അർപ്പിക്കണം. പ്രസാദം എന്ന് പറയുമ്പോൾ നമുക്ക് വീട്ടിലിപ്പോൾ വൃത്തിയായിട്ടുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എന്ന് വെച്ചാൽ ഇപ്പോൾ നോൺ വെജ് ഒന്നും ഉണ്ടാക്കാത്ത നമുക്ക് വീട്ടിൽ നന്നായിട്ട് ഇപ്പോൾ പുറത്തിട്ട് നമ്മൾ പൊങ്കാലയൊക്കെ ഇടുമ്പോൾ നന്നായിട്ട് ഉണ്ടാക്കി നമുക്ക് ഭഗവാന് സമർപ്പിക്കുന്നത് എന്തും പ്രസാദമാണ്. ഏകാദശിയുടെ ദിനം മുഴുവൻ ദിവസവും അതിനു മുന്നിലിരുന്ന് ഹരികഥ കേൾക്കുകയോ വായിക്കുകയോ ചെയ്യുക. ഈ കലശത്തിൻ്റെ മുന്നിലിരുന്ന് ചെയ്യുന്ന കാര്യമാണ്. രാത്രിയും ഇതേപോലെ തന്നെ ഉറക്കം മുളച്ചിരിക്കണം. അപ്പോൾ ഏകാദശിയിൽ ഉറക്കം മുളയ്ക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെയും നമുക്ക് ചെയ്യാം ഏകാദശി വ്രതം. രണ്ടാം ദിവസം രാവിലെ, അതായത് ദ്വാദശി ദിവസം രാവിലെ ഈ കലശം ഒരു പവിത്ര നദി അല്ലെങ്കിൽ ഒരു ജലാശയത്തിൻ്റെ, ഇപ്പോൾ കിണറിൻ്റെ അടുത്തായാലും കിണർ ഒരു ജലാശയമാണല്ലോ, ഇടിഞ്ഞിൽ, അതായത് ഒരു വിളക്ക് കത്തിച്ച് വെച്ച് വീണ്ടും വിധിപൂർവം കലശം സ്ഥാപിച്ച് പ്രാർത്ഥിക്കണം. അതിനുശേഷം ബ്രാഹ്മണർക്ക് ഈ കലശവും അതിൽ വച്ചിരിക്കുന്ന നൈവേദ്യവും ദാനം കൊടുക്കണം. അതുകൂടാതെ ബ്രാഹ്മണർക്ക് വേറെന്ത് ദാനം കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായാലും അത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ വിധിപൂർവം വിജയ ഏകാദശിയുടെ പാലനം ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ വിജയം തീർച്ചയായും നടക്കും എന്നാണ് വാഗ്ദലഭ്യ മുനി ശ്രീരാമചന്ദ്രനോടും ലക്ഷ്മണനോടുമായി പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ കഥ പറഞ്ഞ ബ്രഹ്മാവ് നാരദനോട് പറഞ്ഞു, അല്ലയോ നാരദ, വാഗ്ദലഭ്യ മുനിയുടെ നിർദ്ദേശമനുസരിച്ച് ശ്രീരാമചന്ദ്രസ്വാമി വിജയ ഏകാദശി വ്രതം പാലിച്ച് ലങ്കയിൽ വിജയം പ്രാപിച്ചു. രാവണനെ കൊന്നു, അതായത് സംഹരിച്ചു സംഹരിച്ചു. ഇപ്രകാരം വിജയ ഏകാദശിയുടെ നോൽക്കുന്ന ഓരോ വ്യക്തിക്കും വിജയവും സഫലതയും പ്രാപ്തമാകും. ജീവിതാവസാനം ആധ്യാത്മിക ജ്ഞാനവും കിട്ടും. ബ്രഹ്മാവിൻ്റെയും നാരദരുടെയും സംഭാഷണം പറഞ്ഞ് അവസാനിപ്പിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനോടായി പറഞ്ഞു, അല്ലയോ രാജൻ, ഏതൊരു വ്യക്തി വിജയ ഏകാദശിയുടെ വ്രതം നോൽക്കും ആ വ്യക്തിക്ക് വാജ്പേയി യജ്ഞഫലം കിട്ടുന്നതായിരിക്കും. വാജ്പേയി യജ്ഞം എന്ന് വെച്ചാൽ രാജാവാകാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു യജ്ഞമാണ്. അപ്പോൾ ആ വാജ്പേയി യജ്ഞത്തിൻ്റെ ഫലം കിട്ടും എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് ഓരോ പ്രത്യേക വ്യക്തിയും ഈ വ്രതം തീർച്ചയായും അനുഷ്ഠിക്കേണ്ടതാണ്. ഞാൻ പറയുന്ന ഏകാദശി കഥകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ കഥ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ തീർച്ചയായും വിജയ ഏകാദശി ദിനത്തിൽ ഈ കഥ കേൾക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ലത് മാത്രമേ വരികയുള്ളൂ. അപ്പോൾ ഏകാദശി ദിനത്തിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ചെയ്തുകൂടാത്തത് എന്ന് ഞാൻ കഴിഞ്ഞതിലും പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാനിതിൽ ഒന്നുകൂടി പറഞ്ഞു തരാം. അപ്പോൾ ഇന്നത്തെ ദിനം, അതായത് ആ ഏകാദശി ദിനം ഏതെന്നാണോ വിജയ ഏകാദശി ദിനം, ആ ദിനം വളരെ വിശേഷപ്പെട്ടതാണ്. ഏകാദശി ദിനം അല്ലെങ്കിലും വിശേഷപ്പെട്ടതാണ്. കാരണം ശാസ്ത്രത്തിൽ പറയുന്നത് ഏകാദശി പോലുള്ള പവിത്രമായ ദിനം ചെയ്യുന്ന ഏതെങ്കിലും ആധ്യാത്മിക കാര്യം ജീവാത്മാവിനെ വളരെ നല്ല ഫലത്തിൽ, അതായത് നമുക്ക് വൈകുണ്ഠത്തിൽ എത്തിക്കാൻ കഴിവുള്ള ഫലങ്ങളാണ് കിട്ടുന്നത്. നമുക്ക് അതുപോലെ തന്നെ ഭൂമിയിൽ ജീവിക്കുന്ന സമയം വളരെ സന്തോഷമായിട്ട് ജീവിക്കാനും അവസരം കിട്ടും. ശ്രീല പ്രഭുപാദർ പറഞ്ഞിട്ടുണ്ട്, ഏകാദശി ദിവസം നമ്മൾ കൂടുതലും ഏറ്റവും കൂടുതൽ തവണ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഏകാദശി ദിനം നാം ഉപവസിക്കുന്നു എന്ന് വെച്ചാൽ, ഉപ എന്ന് വെച്ചാൽ അടുത്ത്, വാസം എന്നാൽ താമസം. അതായത് ഭഗവാന്റെ അടുത്ത് എത്ര ഏറ്റവും കൂടുതൽ സമയം നമ്മൾ ചെലവഴിക്കണം, വേറെ കാര്യങ്ങളൊക്കെ വിട്ട് ആരോടും അടികൂടാതെ ഒക്കെ. അധികം സമയവും ഏകാദശി ദിനം ഭഗവാന്റെ അടുത്ത് വസിക്കണമെന്നാണ്. ഇതെപ്പോഴാണ് സംഭവ്യമാകുന്നത്? അപ്പോൾ നാം ആ ദിവസം മുഴുവനും ഹരിയെക്കുറിച്ച് സ്മരിക്കുകയും ചിന്തിക്കുകയും കീർത്തനവും ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് അത് കിട്ടും ആ ഏകാദശി ദിനത്തിൽ. ഏകാദശി ദിനം നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കി വെക്കണം. അതെങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ, അതൊന്നുകൂടി കേട്ടോളൂ. അപ്പോൾ മാത്രമേ ഏകാദശിയുടെ സമ്പൂർണ്ണ ഫലം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ദിനം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഇതാണ്. ഞാൻ എഴുതി വച്ചിട്ടുണ്ട്. ദേഷ്യപ്പെടരുത്, ആരോടും ദേഷ്യപ്പെടരുത്, കള്ളം പറയരുത്, ദൂഷണം പറയരുത്, അനാദരവ് കാണിക്കരുത്, അലസത കാണിക്കരുത്, അധികം ഉറങ്ങരുത്, ഇന്ദ്രിയഭോഗം ചെയ്യരുത്. അത് നിങ്ങൾ ഫോണിൽ കൂടി ആയാലും സിനിമകളിൽ കൂടി അങ്ങനെയും കാണാൻ പാടില്ല. ഏത് സമയവും നല്ല കാര്യങ്ങൾ വിചാരിച്ചു കൊണ്ടിരിക്കണം. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. ഏകാദശി ദിനം സമയത്തിനെയും മനസ്സിനെയും വളരെ നല്ലതായി നിയന്ത്രിച്ചു കൊണ്ടുപോകാനായിട്ട് പോവുക. ഇങ്ങനെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിനുള്ള ഏക ഉപായമാണ് ഏകാദശി ദിനം അധിക സമയവും നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഇങ്ങനെ പറഞ്ഞും കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇങ്ങനെയാണ് ചെയ്ത് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. മനസ്സിനെയും സമയത്തിനെയും നമ്മൾക്ക് ഇതുകൊണ്ട് നിയന്ത്രിക്കാനൊക്കും. ഞാൻ എൻ്റെ വിശ്വാസവും എൻ്റെ അനുഭവമാണ് ഞാൻ ഇത് എഴുതി വച്ചിട്ടുള്ളത്. ഏകാദശിയുടെ അടുത്ത ദിനം ദ്വാദശിയിൽ പാരണ ചെയ്യുന്നതും അനിവാര്യമാണ്. പാരണ സമയത്ത് ഒരു ബ്രാഹ്മണന് അല്ലെങ്കിൽ ആ ഒരു ബ്രാഹ്മണന് തൻ്റെ അതിപ്പോൾ നമുക്ക് എത്ര സാമർഥ്യമുണ്ടോ അതിനനുസരിച്ച് എന്തെങ്കിലും ദാനം കൊടുക്കണം. ഇപ്പോൾ സ്വർണവും വെള്ളിയൊന്നും കൊടുക്കാനായിട്ട് പറ്റിയില്ലെങ്കിലും ആഹാരമോ ഇപ്പോൾ ചെറിയൊരു തുകയോ ഒക്കെ കൊടുക്കാം. അമ്പത്തൊന്ന് രൂപയോ ഇരുപത്തൊന്നോ അങ്ങനെ ചെറിയ എന്തെങ്കിലും ഒരു തുകയോ ഒക്കെ കൊടുക്കണം.
അപ്പോൾ അത് പാരണയാവും. പിന്നെ നിങ്ങൾ ഭഗവാൻ അർപ്പിച്ച പ്രസാദം കഴിച്ച് ഏകാദശി വ്രതം മുറിക്കണം. ഇപ്പം ഭഗവാൻ അർപ്പിക്കുക, ഇപ്പോൾ നമ്മൾ വീട്ടിൽ ലഡ്ഡു ഗോപാലൊക്കെ ഉണ്ട്, അപ്പോൾ ദൈവമൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം വെച്ചാൽ ആ വെള്ളം കുടിച്ചാലും നമുക്ക് ഇത് പാരണയായി. പിന്നെ ബാക്കി എന്തെങ്കിലും ആഹാരം കഴിച്ചാൽ മതി. അപ്പോൾ ആ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഒരു അരിയുടെ ഒരു ഒരു അരി ഭക്ഷണം കഴിച്ചാലും നമുക്ക് ഇപ്പം നമ്മൾ വെള്ളം നിർജ്ജല ഏകാദശി ആണെങ്കിൽ വെള്ളം കുടിക്കുമ്പോൾ ഏകാദശി ഏകാദശി മുറിയും. അങ്ങനെയാണെങ്കിൽ ഒരു തുള്ളി വെള്ളം ഒരു വെള്ളം കുടിച്ചാലും ഏകാദശി ഇതാവും. പിന്നെ നമ്മൾ ഏകാദശിയുടെ ദിനം നമ്മൾ അരി ആഹാരമോ ഗ്രെയിൻസ് ഒന്നും കഴിക്കാറില്ല. അപ്പോൾ അതിലെന്തെങ്കിലും ഭഗവാന് നേദിച്ച ഒരു പായസം ഉണ്ടാക്കിയിട്ട് വെച്ചാലോ അരിപ്പായസം എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നേദിച്ച ശേഷം അത് നമുക്ക് കഴിക്കാവുന്നതാണ്. എല്ലാ പാപങ്ങളുടെയും നാശകാരണിയായ ഭഗവാൻ ശ്രീഹരിയുടെ ഭക്തി പ്രദാനം ചെയ്യുന്ന, അതുകൂടാതെ ജീവിതത്തിൻ്റെ പരമ ലക്ഷ്യത്തിലെത്തിക്കുന്ന ഈ ശുഭ വിജയ ഏകാദശി നിഷ്ഠയോടും ശ്രദ്ധയും കൂടോടും കൂടി നമുക്ക് ആചരിക്കാം. അങ്ങനെ ഭഗവാന്റെ വിശേഷ കൃപ പ്രാപ്തമാക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ജയ ശ്രീകൃഷ്ണ. രാധേ രാധേ.